നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയ പ്രസംഗം പല നിലകളിൽ നിന്നും നോക്കിയാലും ചരിത്രപരമായ കാര്യമാണ്. കോൺഗ്രസിന്റെ ഭരണകൂടം ഭരണഘടന അട്ടിമറിച്ച് ജനാധിപത്യത്തെ കശാപ്പു ചെയ്തതായി ഓർമ്മിപ്പിച്ച രാഷ്ട്രപതി അൻപത് വർഷം മുൻപ് ഇങ്ങനെ ചെയ്തവർ ഇപ്പോൾ ഭരണഘടനയുടെ വക്താക്കളായി പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ തുറന്നുകാട്ടുകയുണ്ടായി. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയതിന്റെ നിരാശയും അമർഷവും മറച്ചുപിടിക്കാൻ പ്രതിപക്ഷം ഭരണഘടനാ സംരംഭകർ ചമയുമ്പോഴാണ് ആദ്യ സഭാ സമ്മേളനത്തിൽ തന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നി പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിച്ച അടിയന്തരാവസ്ഥ ഭരണഘടനയ്ക്കെതിരായ ഏറ്റവും വലിയ ആക്രമണമായിരുന്നുവെന്ന് രാഷ്ട്രപതിയും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സർക്കാരിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും ശ്രമങ്ങൾക്ക് നേരെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന ശക്തമായ മുന്നറിയിപ്പാണ് സ്പീക്കർ ഓം ബിർളയും രാഷ്ട്രപതി മുർമുവും നൽകിയിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ മൂന്നാം മോദി സർക്കാർ ദുർബലമായിരിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ തെറ്റാണ് എന്ന് തുടക്കത്തിൽ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കുറച്ചു സീറ്റുകൾ കുറഞ്ഞെങ്കിലും മോദി സർക്കാരിന്റെ പത്തു വർഷത്തെ ജനക്ഷേമ പദ്ധതികൾക്ക് വലിയ ജനപിന്തുണയാണ് വോട്ടർമാർ നൽകിയത്. അധികാരത്തിൽ തുടരാനുള്ള വ്യക്തിപരമായ ജനവിധി ലഭിച്ചത് ഇതിന് തെളിവാണ്. പത്ത് വർഷത്തെ ഭരണത്തിലേതുപോലെ ജനക്ഷേമ പദ്ധതികളിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോവില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് കാലത്ത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇതുവരെ കണ്ടത് ട്രെയിലർ ആണ് എന്നും വൻ കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നും മോദി ജനങ്ങൾക്ക് ഉറപ്പുകൊടുത്തിരുന്നു. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും അധികാര തുടർച്ച ലഭിച്ചാൽ മോദി സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇതിലൊന്നാണ് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആയുഷ്മാൻ ഇൻഷുറൻസ് പദ്ധതി. ഇതുവരെയുള്ള ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചവർക്ക് പുറമെ എഴുപത് വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന പ്രഖ്യാപനമാണ് രാഷ്ട്രപതി കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്ക്, അതായത് അൻപത് കോടി ആളുകൾക്ക് വർഷം അഞ്ച് ലക്ഷം രൂപയും ആശുപത്രി ചെലവുകൾ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. ആശുപത്രിവാസം, ചികിത്സ, ശസ്ത്രക്രിയകൾ, മരുന്നുകൾ എന്നിവയടക്കം രണ്ടായിരത്തോളം മെഡിക്കൽ നടപടികൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സ നൽകുന്നുണ്ട്. ലോകത്തിൽ വെച്ച് തന്നെ അതിബൃഹത്തായ സൗജന്യ ചികിത്സാ പദ്ധതി കൂടിയാണിത്. വളരെ ചുരുക്കം ചിലരെ ഒഴിച്ചു നിർത്തിയാൽ വയോജനങ്ങളിൽ ഏറ്റവും അധികം പേർ ജീവിതത്തിൽ അങ്ങേയറ്റം നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവരാണ്.
ഒറ്റപ്പെടലിന്റെ പ്രശ്നം മാത്രമല്ല ഇവർ അനുഭവിക്കുന്നതും. സ്വന്തമായി വരുമാനമില്ലാത്തത് ഇവർ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന ഇവരിൽ നല്ലൊരു വിഭാഗത്തിനും ശരിയായ ചികിത്സ ലഭിക്കാത്തവരാണ്. സ്വന്തം സുഖ സൗകര്യങ്ങളും തിരക്കുകളും ഒക്കെ കഴിഞ്ഞിട്ട് വയോവൃദ്ധരായ മാതാപിതാക്കളെ പരിപാലിക്കുന്നവരുടെ അതിന് താല്പര്യമില്ലാത്തവരുടെയും എണ്ണം വർദ്ധിക്കുകയാണ്. ഇപ്പോഴത്തെ ചികിത്സാ രീതി അനുസരിച്ച് ലക്ഷങ്ങൾ കയ്യിലില്ലാതെ ആശുപത്രികളെ ആശ്രയിക്കാൻ പോലും ആകില്ല. വയോവൃദ്ധർ അനുഭവിക്കുന്ന വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥ കൂടിയാണിത്. ഈ സാഹചര്യത്തിൽ എഴുപത് കഴിഞ്ഞവർക്കും സ- സൗജന്യ ചികിത്സ ലഭിക്കുന്നതിന്റെ ആശ്വാസം വളരെ വലുതാണ്. അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവുന്നതുമല്ല. ചികിത്സാ സഹായം ഏറ്റവും അധികം ആവശ്യമുള്ളവരാണ് വയോവൃദ്ധർ. മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇവരെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാമ്പത്തിക ഭാരവും പലരെയും വിഷമത്തിലാക്കുമായിരുന്നു.